മൊഞ്ചത്തിക്കൂട്ടങ്ങൾ നിറഞ്ഞാടിയ ഒപ്പന വേദി കലാനഗരി കീഴടക്കി.
കൊതി പൊങ്കി പാരിടത്തിൽ തിര പോല ദിവാനിടത്തിൽ.
ആ കൊതി പൊങ്കി പാരിടത്തിൽ തിര പോലെ ദിവാനിടത്തിൽ.
കതിച്ചിടാനിരുന്നവർ ഫിർദൗസിൻ കസരകം കാണുവാൻ തരമായി ജിന്നുകൾ.
ഇൻസുകൾ നിരയായി.
പ്രധാന വേദിയായ ടൗൺ ഹാളിലായിരുന്നു കലോത്സവങ്ങളിലെ ജനപ്രിയ ഇനങ്ങളിലൊന്നായ ഒപ്പന അരങ്ങേറിയത്. പരമ്പരാഗത വേഷവിധാനങ്ങളോടെ മണിക്കൂറുകൾ നീണ്ട അണിഞ്ഞൊരുങ്ങലുകൾ.
ആ, ചെറുതായിട്ട് മേക്കപ്പ്കാർക്കൊക്കെ എല്ലാം കൂടി മൂന്ന് മണിക്കൂർ, മണവാട്ടിയും ഇവരെല്ലാവരും കൂടിയിട്ട്.
മണവാട്ടിയും സഖിമാരുമായി വേഷപ്പകർച്ച നടക്കുമ്പോൾ പോലും പലരും കൈകൊട്ടി പാട്ടുപാടി ചുവടുകൾ ഹൃദ്യസ്ഥമാക്കുന്നതും ഗ്രീൻ റൂമുകളിലെ പതിവ് കാഴ്ചയായി. ഒരുക്കങ്ങൾക്ക് ശേഷം പിന്നെ കാത്തിരിപ്പാണ്. തങ്ങളുടെ ഊഴത്തിലേക്കുള്ള ദൈർഘ്യം മറ്റ് സംഘങ്ങളുടെ പ്രകടനം വീക്ഷിച്ചായിരുന്നു മിക്ക മൊഞ്ചത്തിക്കൂട്ടങ്ങളും തള്ളി നീക്കിയത്. ഒടുവിൽ അരങ്ങിലെത്തിയ സംഘങ്ങൾ താളത്തിൽ കൈകൊട്ടിപ്പാടി ആടിത്തിമിർത്തു.
മസല് ചൊല്ലാനാര് വരുമേ?
രസരസമേ വരുമങ്ക ഉടനടുപദത്തിളങ്കി ഘോഷം വിശേഷം തെങ്കി യസിനബി വിളങ്കി.
മകമൊഴി തരിത്തത മലക്കിറങ്ങി പുകൾ സല്ലാത്തും പൊങ്കി സഭയടങ്ങൽ ഭംഗി.
മണവാട്ടിയുടെ നാണവും സഖിമാരുടെ കളിച്ചിരികളുമെല്ലാം ഒപ്പനവേദിയെ വിരുന്നൂട്ടി. ആദ്യമായി എത്തി മികച്ച പ്രകടനം കാഴ്ചവെച്ച സംഘങ്ങൾക്ക് നിറഞ്ഞ സംതൃപ്തിയാണ് വേദി സമ്മാനിച്ചത്.
കുഴപ്പമില്ലായിരുന്നു, അടിപൊളിയായിരുന്നു. ഹൈസ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ വന്നിട്ടുണ്ട്, അല്ലാതെ ഹയർ സെക്കൻഡറി ആദ്യമായിട്ട്. ഞങ്ങളുടെ മാക്സിമം ഞങ്ങൾ ഇട്ടിട്ടുണ്ട്.
ആദ്യ അവസാനം വരെ നിറഞ്ഞു കവിഞ്ഞ സദസ്സും ഒപ്പനവേദിയെ സജീവമാക്കി. കലോത്സവ നഗരിയിൽ ആവേശത്തിനൊപ്പം ജനപ്രിയ ഇനമായ ഒപ്പന കാണികളെ പിടിച്ചിരുത്തുന്നതായി. അത്യന്തം ആവേശം നിറഞ്ഞ മത്സരത്തിൽ മണവാട്ടി സംഘങ്ങളും മാറ്ററിയിച്ചാണ് മുന്നേറിയത്. ക്യാമറമാൻ ആഷിഖ് വേലൂരിനൊപ്പം അഭിജിത്ത് തലച്ചിറ, T C V.